അസ്സലാമു അലൈക്കും. പ്രഭാത നമസ്കാരമൊക്കെ കഴിഞ്ഞു. നല്ല റാഹത്തുള്ള ഒരു ദിനം പടച്ചവനെ നിങ്ങളിലൊക്കെ തരട്ടെ. ഇത്ര മനോഹരമായിട്ടുള്ളൊരു കാഴ്ച അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇവരുടെയൊക്കെ നമ്മുടെ കേരള ഉമ്മമാരാണെന്ന് തോന്നുന്നു കേട്ടോ. നിങ്ങൾക്ക് പരിചയമുള്ളവരൊക്കെ ആണെങ്കിൽ അത് നല്ല മനോഹരമായിട്ടുള്ളൊരു കാഴ്ച. പ്രഭാതം ഇങ്ങനെ ഉണർന്നു വരുന്നു കേട്ടോ. ഇത്ര മനോഹരമായിട്ടുള്ളൊരു കാഴ്ച അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഒൻപതാം തീയതി സുബഹ് നമസ്കാരം കഴിഞ്ഞിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. പരിശുദ്ധമായ ഹറമിൽ പ്രഭാതം ഇങ്ങനെ ചുവന്ന് വരുന്നുണ്ട്. ഒരു ഭാഗത്തുണ്ടോ ചെറുങ്ങനെ ഒരു വെളിച്ചം വരുന്നുണ്ട്. മക്കയുടെ പടിഞ്ഞാറ് ഭാഗത്തൊക്കെ നല്ല ഇരുട്ടാണ് ഉണ്ടോ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും സന്തോഷവും സമാധാനം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.